ഹായ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററാണ് വളരെ നീറ്റായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് വരുന്നത്. ഇനി നമുക്ക് ബാക്കി കുറച്ച് ക്വസ്റ്റ്യനുകൾ കൂടെ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നോക്കേണ്ടതായിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ സാർ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ കാണിക്കാം. അടുത്തതാണ് ഉത്തരായനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഉത്തരായനം എന്ന് നമ്മൾ നോക്കാം നോക്കാം. ഈ ഒരു പിക്ചർ നിങ്ങൾ നേരത്തെ പുസ്തകത്തിൽ നേരത്തെ വരച്ച് വെച്ചിട്ടുണ്ടാവും. ഇതിൽ ഏറ്റവും ആദ്യം ഇവിടെ ഭൂമധ്യരേഖ, ഇതിൻ്റെ മുകളിൽ കാണുന്നതാണ് നമ്മുടെ ട്രോപ്പിക് ഓഫ് ക്യാൻസർ. ഇതിനെ മലയാളത്തിൽ പറയുന്നതാണ് ഏത്? നമ്മുടെ ഉത്തരായന രേഖ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ അടിയിൽ ഇതാ ഇവിടെ വരച്ചേക്കുന്നതാണ് ഏത്? നമ്മുടെ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, അഥവാ ഇതിനെ നമ്മൾ പറയുന്നതാണ് ദക്ഷിണായന രേഖ എന്ന് പറയുന്നത്. ഈ ഒരു പിക്ചർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് പഠിക്കാൻ കുറെ കൂടി എളുപ്പമാണ്. ഇവിടെ ഓൾറെഡി ഇക്വേറ്റർ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്നുള്ളത്. ഉത്തരായനം, ഉത്തരായനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരായന രേഖയിലോട്ട് സൂര്യന്റെ ചലനമാണ് എന്ന് ഓർത്തിരുന്നാൽ മതി, അല്ലെങ്കിൽ ആ ഒരു മൂവ്മെന്റ് ആണെന്ന് ഓർത്തിരുന്നാൽ മതി. അതായത് ദക്ഷിണായന രേഖയിൽ നിന്ന് ഉത്തരായന രേഖയിലേക്കുള്ള, അതായത് ഇവിടെ നിന്നതാ ഇങ്ങനെ മുകളിലേക്കുള്ള സണ്ണിന്റെ അഥവാ സൂര്യന്റെ ഒരു മൂവ്മെന്റ് ആണ് ഉത്തരായനം. The northward movement of the sun from Tropic of Capricorn to Tropic of Cancer. അതായത് ജൂൺ ഇരുപത്തി ഒന്നിനല്ലേ കറക്റ്റ് നേരെ വരുന്നത് നമ്മൾ നേരത്തെ പഠിച്ചത്. ഈ ഒരു മൂവ്മെന്റിനെയാണ് ഉത്തരായനം എന്ന് പറയുന്നത്. ഈ സമയത്ത് ഉത്തരാർദ്ധ ഗോളത്തിൽ, അതായത് ഈ മുകളിൽ കാണുന്ന ഈ ഒരു ഭാഗത്ത് പകലിന്റെ ദൈർഘ്യം എന്ത് ചെയ്യുന്നു? പകലിന്റെ ദൈർഘ്യം അങ്ങ് കൂടി വരുന്നു. കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉത്തരായനം. അപ്പൊ എന്താണ് ഉത്തരായനം എന്ന് ചോദിച്ചാൽ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിൽ നിന്ന് ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്കുള്ള സണ്ണിന്റെ മൂവ്മെന്റ് ആണെന്ന് അറിഞ്ഞിരിക്കുക. ഇനി അടുത്ത നോക്കാം ദക്ഷിണായനം എന്താണെന്നുള്ളത്. ഉത്തരായനം ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ദക്ഷിണായനം ഇതിലും സിമ്പിൾ ആയിട്ട് നമുക്ക് കിട്ടും. നേരത്തെ പഠിച്ചത് എന്താണോ അതിന്റെ നേരെ opposite. The southward movement of the sun, ദാ ഇവിടെ നിന്ന് നേരെ അടിയിലോട്ട് southward movement of the sun from Tropic of Cancer to Tropic of Capricorn. അതായത് ഉത്തരായന രേഖയിൽ നിന്ന് ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനമാണ് എന്തെന്ന് പറയുന്നത്? ദക്ഷിണായനം എന്ന് പറയുന്നത്. അപ്പോൾ പഠിക്കാൻ സിമ്പിളാണ്. ഉത്തരായനം എന്ന് ചോദിച്ചാൽ ഉത്തരായന രേഖയിലേക്ക് എന്ന് ചിന്തിച്ചാൽ മതി. That means tropic of കാപ്രിക്കോണിൽ നിന്ന് ക്യാൻസറിലേക്ക്. ദക്ഷിണായനം എന്ന് ചോദിച്ചാൽ കുറെ കൂടെ സിമ്പിളാണ്. ദക്ഷിണായന രേഖയിലേക്ക് എന്ന് ചിന്തിച്ചാൽ മതി. എവിടെ നിന്നായിരിക്കുള്ളൂ? Tropic of Cancer to Capricorn, അഥവാ ഉത്തരായന രേഖയിൽ നിന്ന് ദക്ഷിണായന രേഖയിലേക്ക്. ഈ സമയം നേരത്തെ മുകളിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഉത്തരാർദ്ധ ഗോളത്തിലെ പകലിന്റെ ദൈർഘ്യമല്ലേ കൂടിയത്? ഇവിടെ ആകുമ്പോൾ അതെങ്ങനെയായിരിക്കുള്ളൂ? നമ്മുടെ ദക്ഷിണാർദ്ധ ഗോളത്തിലായിരിക്കുള്ളൂ ദക്ഷിണായന സമയത്ത് പകലിന്റെ ദൈർഘ്യം കൂടി വരുന്നത്. ഓക്കെ, സിമ്പിളാണ്. ഇത്രയും കണ്ടന്റ് നമുക്കവിടെ പഠിക്കാനായിട്ടുള്ളൂ. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ടൊന്ന് പോകാം.
ചാപ്റ്ററിന്റെ രണ്ടാമത്തെ സെക്ഷനാണ് ടൈം. ടൈമിൽ നമുക്ക് പഠിക്കാനുള്ളത് ലോക്കൽ ടൈം അഥവാ പ്രാദേശിക സമയം, standard time, Indian standard time, Greenwich time, international date line. ഏകദേശം ഇത്രയും സമയങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇത് പല രീതിയിൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പഠിച്ചു വെച്ചാൽ ഇതിൽ നിന്ന് എങ്ങനെ ചോദ്യം വന്നാലും നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിലൊന്നാമതാണ് local time. Local time simple ആണ്, ഡെഫിനിഷൻ ഇത്രയേ ഉള്ളൂ. ടൈം is estimated അത് അവ calculated based on the apex position of the sun. അതായത് സൂര്യന്റെ ഉച്ചനിലയെ ആധാരമാക്കി നിർണയിക്കുന്ന സമയമാണ് പ്രാദേശിക സമയം എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യന്റെ ഉച്ചനിലയെ ആധാരമാക്കി നിർണയിക്കുന്ന സമയമാണ് പ്രാദേശിക സമയം. The time is estimated based on the apex position of the sun. ഇത്രയേ ഉള്ളൂ ലോക്കൽ ടൈം. സൂര്യന്റെ സ്ഥാനം എന്താണോ അത് മാത്രം നോക്കി സമയം കണക്കാക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സമയം നോക്കാം. Standard time. Standard time എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങൾക്കും ഒരു കോമൺ ആയിട്ടൊരു ടൈം വേണം. അപ്പൊ അത്തരത്തിലൊരു ടൈമിന് വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നതാണ് സ്റ്റാൻഡേർഡ് ടൈം. കഴിഞ്ഞ മെയിൻ എക്സാമിന് ചോദിച്ചിരുന്ന ഒരു ചോദ്യം ഇതുകൂടിയായിരുന്നു, ഇമ്പോർട്ടൻസ് ഓഫ് സ്റ്റാൻഡേർഡ് ടൈം. എന്താണ് സ്റ്റാൻഡേർഡ് ടൈം, സ്റ്റാൻഡേർഡ് ടൈമിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഡെഫിനേഷൻ എഴുതാം. ഇമ്പോർട്ടൻസ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ രാജ്യങ്ങൾക്കും കോമൺ ആയിട്ടൊരു സമയം വേണ്ടേ? അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ സ്റ്റാൻഡേർഡ് ടൈം ഫോളോ ചെയ്യുന്നത്. നോക്കാം, the longitude that passes through the middle of the country is considered as standard meridian. അതായത് ഓരോ രാജ്യത്തിന്റെയും മധ്യത്തിലൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖ, ആ രേഖാംശ രേഖയെ നമ്മൾ പറയും മാനക രേഖാംശം എന്ന് പറയും. ഈ മാനക രേഖാംശം കടന്നു പോകുന്ന സ്ഥലത്ത് എന്തുണ്ടാകും? ഒരു പ്രാദേശിക സമയം ഉണ്ടാകും, അഥവാ ഒരു ലോക്കൽ ടൈം ഉണ്ടാകും. ആ ലോക്കൽ ടൈം ആയിരിക്കും ആ രാജ്യത്തിന്റെ മുഴുവൻ സ്റ്റാൻഡേർഡ് ടൈം ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇത്രയേ ഉള്ളൂ. അപ്പൊ ലോക്കൽ ടൈം ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തും ഡിഫറെന്റ് ഡിഫറെന്റ് ടൈം ആയിരിക്കുള്ളൂ നമുക്ക് കിട്ടുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് ഓവർകം ചെയ്യാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തേക്കുന്നത്, സ്റ്റാൻഡേർഡ് ടൈം നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റാൻഡേർഡ് ടൈം മനസ്സിലായി. സാർ നമുക്ക് അടുത്ത സ്ലൈഡ് ഒന്ന് കാണിക്കാം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ് inter Greenwich line. Greenwich line നോക്കാം. ഗ്രീനിച്ച് ലൈനിൽ ഒരു നാല് പോയിന്റുകളുണ്ട്. ഇത് ഇതേപോലെ തന്നെ പഠിച്ചു വെക്കണം. ഓക്കെ, എന്താണ് ഗ്രീനിച്ച് ലൈൻ? ഓർഡറിൽ പഠിക്കാം. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയാണ് നമ്മുടെ ഗ്രീനിച്ച് രേഖ എന്ന് പറയുന്നത്. The zero degree longitude is known as Greenwich meridian. രണ്ടാമത്തെ പോയിന്റ്, ലോകത്തെ എല്ലാ സ്ഥലത്തും സമയം കണക്കാക്കുന്നത് ഈ ഗ്രീനിച്ച് രേഖ അടിസ്ഥാനമാക്കിയിട്ടാണ്. The time is calculated world wide based on the Greenwich line. മൂന്നാമത്തെ പോയിന്റ്, അതുകൊണ്ട് തന്നെ ഇതിനെ പ്രൈം മെറീഡിയൻ എന്നും അറിയപ്പെടുന്നു. Hence it is also known as prime meridian. Last point, the local time at the Greenwich meridian is known as Greenwich mean time. അതായത് ഗ്രീനിച്ച് രേഖയിലെ പ്രാദേശിക സമയമാണ് ഗ്രീനിച്ച് സമയം. അപ്പോൾ ഈ നാല് പോയിന്റുകളെ നമുക്ക് പഠിക്കാനായിട്ടുള്ളൂ. ഇതിൻ്റെ ഒപ്പം ടൈം സോൺസ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷനും കൂടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അതൊന്ന് വായിച്ചു നോക്കിയേക്കണം. നമ്മുടെ ഗ്രീനിച്ച് രേഖ അടിസ്ഥാനമാക്കിയിട്ട് ലോകത്തെ ഒരു മണിക്കൂർ വീതം വ്യത്യാസമുള്ള ഒരു ഇരുപത്തിനാല് മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിനെയാണ് സമയമേഖല അഥവാ ടൈം സോൺസ് എന്ന് അറിയപ്പെടുന്നത്. പഠിച്ചു വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഗ്രീനിച്ച് ടൈം മനസ്സിലായി. ഗ്രീനിച്ച് ടൈമിനെ ഇങ്ങനെ കൂടെ പരീക്ഷയ്ക്ക് ചോദിക്കാം, എന്താണ് ഗ്രീനിച്ച് ലൈൻ അഥവാ ഗ്രീനിച്ച് ടൈം? ഈ ഗ്രീനിച്ച് ലൈൻ നമ്മുടെ ടൈം കാൽക്കുലേഷനിൽ ഗ്രീനിച്ചിനുള്ള പ്രാധാന്യം അഥവാ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതും ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഇമ്പോർട്ടൻസ്? ഈ ഗ്രീനിച്ച് ലൈനെ ബേസ് ചെയ്തിട്ടാണ് വേൾഡിൽ എല്ലായിടത്തും ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അത് തന്നെയാണ് അതിന്റെ ആൻസർ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കൂടെ തിരിച്ചെന്ത് ചെയ്യാം, ഒരു ചോദ്യം അവിടെ വരാം. ഓക്കെ, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനും മനസ്സിലായിട്ടുണ്ട്. സാർ നമുക്ക് അടുത്ത സ്ലൈഡ് ഒന്ന് കാണിക്കാം, നോക്കാം. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം മെയിൻ ആയിട്ട് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിൽ നിന്നൊരു ചോദ്യം വന്നാൽ നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കേണ്ടത് eighty two and a half degree east longitude is considered as the standard meridian of India. എൺപത്തിരണ്ടര degree പൂർവ്വരേഖാംശമാണ് ഇന്ത്യയുടെ മാനകരേഖാംശം. അപ്പോൾ ആ മാനകരേഖാംശമുള്ള സ്ഥലത്ത് ഒരു പ്രാദേശിക സമയം ഉണ്ടായിരിക്കും. ആ പ്രാദേശിക സമയമായിരിക്കും നമ്മുടെ രാജ്യത്തിന്റെ മുഴുവൻ എന്ത് സ്റ്റാൻഡേർഡ് സമയമായിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ പറയാം. നേരത്തെ സ്റ്റാൻഡേർഡ് സമയം പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ഏതൊരു രാജ്യത്തിന്റെയും മധ്യത്തിലൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖ, ആ ഒരു സ്ഥലത്തൊരു പ്രാദേശിക സമയം ഉണ്ടാവും. ആ പ്രാദേശിക സമയമായിരിക്കും ആ രാജ്യത്തിന്റെ മുഴുവൻ സ്റ്റാൻഡേർഡ് സമയം എന്ന് പഠിച്ചു. അപ്പൊ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ചോദിച്ചാൽ ഇന്ത്യയുടെ ഏകദേശം മധ്യത്തിലൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖ, ആ രേഖാംശ രേഖ എത്ര ഡിഗ്രി ആണെന്ന് അറിഞ്ഞിരിക്കണം. അതാണ് എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശം അഥവാ ഈസ്റ്റ് ലോഞ്ചിറ്റ്യൂഡ്. ആ സ്ഥലത്തെ ലോക്കൽ ടൈം ആയിരിക്കും ഇന്ത്യയുടെ മുഴുവൻ എന്ത് സമയം എന്നറിയപ്പെടുന്നത്, സ്റ്റാൻഡേർഡ് ടൈം എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ഇതിൽ നിന്ന് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമും ഗ്രീനിച്ച് ടൈമും തമ്മിലുള്ള ടൈം ഡിഫറൻസ് എത്രയാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അഞ്ചര മണിക്കൂറാണ്. എത്രയാണ്? അഞ്ചര മണിക്കൂറാണ്. ഗ്രീനിച്ചിലത്തെ ടൈം തന്ന് ഇന്ത്യയിലെ ടൈം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ തന്നേക്കുന്ന സമയത്തെ കൂടെ ഒരു അഞ്ചര മണിക്കൂർ എന്ത് ചെയ്യണം, കൂട്ടണം. ഇനി അതേപോലെ ഇന്ത്യയിലത്തെ സമയം തന്ന് ഗ്രീനിച്ചിലെ ടൈം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ തന്നേക്കുന്ന സമയത്തെ കൂടെ ഒരു അഞ്ചര മണിക്കൂർ അവിടെ കുറയ്ക്കണം. ഓക്കെ ഓക്കെ അപ്പോൾ ഏകദേശം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നോക്കാനായിട്ട് ഉള്ളത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.